അല്ല മുത്തുവോ, ആ ഇല്യാസിന്റെ പിന്നെ അളിയനോട് കുടുങ്ങില്ലേ ചങ്ങായി, രാത്രി കടന്നുറങ്ങാൻ തീരല്ല, വമ്പൻ കഴുത്തല, രാത്രിയായ കടന്നുറങ്ങാൻ തീരല്ല. എന്താണാവോ, കഞ്ചാവാണോ കള്ളാണോ? ആ ഓവാലത്തിങ്ങനെ തല്ലി തട്ടി ഇങ്ങനെ ഇരിക്കണാണ്
ചെങ്ങായിന്റെ കഥ പറയണ്ട. ആ ചെങ്ങായി ആ ഊകാത്തിങ്ങ ആ ഗ്യാങ്ങിന്റെ പിന്നാലെ കൂടിങ്ങാണ്ടേ ആകെ നാറിന്ന് പറഞ്ഞാലും വേണ്ട, അമ്മാര് നാട്ടാ. ഏ ചെറുക്കനോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. അവിടെ പോയിരുന്നു ഇങ്ങോട്ട് കാണാൻ ആ ടീമിന്റെ ഇപ്പൊ കളിച്ചിട്ടുണ്ടാവുന്ന കേൾക്കേല്ല.
ചങ്ങായി. ഇനിയിപ്പോ എന്താ ചെയ്യാ? പിന്നെ ആകെ കുടുങ്ങിയാലോ, കുടിക്കാരട്ടല്ല പുറമുള്ളവരുടെ വിഷയമാണേ. ഞങ്ങളാകെ പ്രശ്നം. ഞങ്ങൾ നാളെ ഇങ്ങോട്ട് ഒന്ന് പെരുമാറട്ടെ എന്ന് കരുതി കയറിയിട്ട് കുടിയിലേ. അപ്പൊ ആ കുട്ടികളും മക്കളും നോക്കിയപ്പോ ഒരു പാവം തോന്നി. ഏഹ് അപ്പൊ ഇനി എന്താ നമ്മള് അതിനെ കൊണ്ട് ചെയ്യാ? ഒന്ന് പറ.
അതിനെപ്പറ്റി ബേജാറല്ലേ. അതാ ഇല്യാസിനോട് വിളിച്ചുങ്ങാണ്ട് പറയാ, ചെങ്ങായി ആ വൈദ്യരെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ പറയും. ആ വൈദ്യരത്ത് പോയാ സംഗതി ഉഷാറാവും. അയാൾ ഇത് ഇതിലും വലിയ കേസുകൾ ഏറ്റെടുത്തിട്ട് ക്ലിയറാക്കി ചെയ്ത ആളാണ്. അപ്പൊ അതൊന്നാണ് വിളിച്ച് പറയും, ആ വൈദ്യരത്തൊന്ന് കൊണ്ടുപോകാൻ. ഏഹ് എന്നാ ഉഷാറാവും.
ഓനോട് ഇല്യാസിനോട് ഒന്ന് വിളിച്ച് പറയാം. ഏഹ് പറഞ്ഞിട്ട് ഞാനേ എന്നെ കാണാം കേട്ടോ.
വൈദ്യരില്ലേന്നാവോ, മെല്ലെ നടിച്ചു നോക്കാം. വൈദ്യ വൈദ്യരില്ലേ?
ഇതൊരു കോയമ്പിലാണ്. കോയമ്പ് കോയമ്പ് വെച്ചേക്കാണ് ഇപ്പൊ.
ഒരാളെ കാണാൻ കാണാൻ പറ്റുമോ?
ആ, ഇപ്പൊ കാണാം. ഇപ്പൊ കുളിച്ചിപ്പോ റെഡിയാക്കി തരും.
ആ
നിങ്ങൾ ഇവിടെ ഇരിക്കും. എന്നാ വരും, ഞാൻ വിളിക്കും. ആ, വരും നിങ്ങൾ.
അസ്സലാമു എവിടുന്ന് തന്നെ?
സാറാ, ഞാനൊന്ന് ആരാറ്റിരുന്നാണ്. ആ, ഒന്നര ചെറിയൊരു ബുദ്ധിമുട്ട് തന്നെ.
എന്താ പറഞ്ഞേ?
ഞാൻ എന്റെ അളിയനാണിത്.
അതെ.
ഓന് ഈ പണി തൊഴിലൊക്കെ ആയിട്ട് അങ്ങനെ പോവായിരുന്നു.
ആ
ഇപ്പൊ ഈ ഒരു രണ്ടു മാസമായിട്ട് കുട്ടികളെ തല്ലുക, ഭാര്യനെ തല്ലുക, പിന്നെ ആളുകളെ മേക്കിട്ട് കയറുക, അനാവശ്യം പറയാ.
ആ
നമ്മളൊക്കെ ചെന്ന പല അനാവശ്യങ്ങളും പറയാം.
തുടങ്ങിയിട്ട് എത്രയായി സുമാരെ?
തുടങ്ങിയിട്ടേ ഏകദേശം ഒരു മൂന്നാല് മാസമൊക്കെ ആയിട്ടുണ്ടാവും.
ആ, ഇപ്പൊ ഇത് പറഞ്ഞ അവസ്ഥക്ക് രണ്ട് ചെയ്ത്താന കൂടിയുള്ളു.
ഉം. ആ.
അതിൽ ഏത് രണ്ട് ചെയ്ത്താന്, അതായത് ഒന്ന് പുലിസ്വാമിയാണ്, അത് ഞങ്ങളെ വാസി പറയുന്ന.
ഉം.
ആ അനക്കേ എനിക്ക് എല്ലാവരും തരാം, സമാനപ്പെട്ട കുറച്ചു നിൽക്കുക. ആ തരാം തരാം തരാം. കേടൊക്കെ ഇത് മനസ്സിലാക്കുന്നു. ഇതിപ്പോ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇതായത് ഇത് ഗന്ധസ്വാമിയാണ് ചില ഭാഗത്തൊക്കെ.
ഉം. ആ. ആ.
ചില ഭാഗത്തേക്ക് ഈ ശൈത്താന്റെ പേര് പുല്ലുസ്വാമിയാണ്.
ആ ഉം.
ഏഹ് ഈ രണ്ട് സ്വാമികളെ ഏതെങ്കിലും ഒരു സ്വാമിയൊക്കെ ഇങ്ങനെ മേത്ത് കുടിക്കണം.
ആ ആ
അതിന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്.
ആ ഉം.
ഏഹ് അത് ചെയ്യണമെങ്കിൽ ഇപ്പൊ എന്റെ ആൾക്കാരാരുണ്ട്, ഞാൻ ഒറ്റക്കുള്ളൂ.
ആ
അപ്പൊ പിന്നെ പിന്നെ കുറച്ച് കയ്യാളന്മാരുണ്ട്, ഓരൊക്കെ വന്ന് വരും.
ആ ഉം.
ഓര് ഓരിപ്പോ ഈ ആഴ്ച ലീവിലാണ്, അടുത്ത ശനിയാഴ്ച വരും.
ആ ഉം.
ഈ ശനിയാഴ്ച ഈ സമയമാകുമ്പോഴത്തിന്, അല്ല ശനിയാഴ്ച രാവിലെ നമ്മൾ വന്നോളി.
ആ ആ ഉം.
ഏ പിന്നെ പൈസ ശനിയാഴ്ച ആ ബുക്കിൽ തന്നെ എഴുതിയ കേട്ടോ. ഓരോ പിന്നെ വരുന്ന ടൈമ് അന്ന് വേറെ ഒന്നും പോണില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ ശരി. എന്നാ. പിന്നെ അപ്പൊ ഒരു കാര്യമില്ലേ, നിങ്ങൾ ഓനെ കൂട്ടിയിട്ട് ശനിയാഴ്ച ഇവിടെ വരിക.
ഉം. ആ
അപ്പൊ പിന്നെ കുറച്ച് കാശ് ഉണ്ടാവും,
ഉം ഉം. ഒട്ട് നല്ല ഏകദേശം എത്ര?
ഒരു പത്തിരുപത് ഉറുപ്പ്യ വരും.
പത്തിരുപത് ഉറുപ്പ്യ വരും അല്ലേ? ഉം.
അത് വരും. അത് പോണെങ്കിൽ ഇപ്പൊ പറ്റി.
ആ
അത് പിന്നെ ഇവിടെ ഒരു രണ്ട് മൂന്നാല് മണിക്കൂറുകൾ ഇവിടെ നിന്ന് ചികിത്സിക്കണം.
ആ
അല്ല ഇനിയിപ്പോ ഇതിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, അതിപ്പോ നിങ്ങൾ വാങ്ങണേ വാങ്ങിക്കോളെ, അല്ലെങ്കിൽ അതടക്കം ഈ രൂപ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
ആ പിന്നെ ഇവിടെ രണ്ട് കയ്യാളുണ്ട്, ഓൽക്കൊരു ആയിരത്തി റുപ്യ വേറെ കൊടുക്കേണ്ടി വരും.
ആ ആ ആ എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ആ വാലൈക്കും സലാം.
ഞങ്ങള് അടുത്ത ആഴ്ച
ആ ഇല്ല ഇല്ല ഇല്ല, അതൊന്നും വേണ്ട, അതൊക്കെ വരുമ്പോ ഒന്നിച്ച് മതി, ഇപ്പൊ ഒന്നും വേണ്ട, ആ പൈസ ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഒന്നിച്ച് മതി. ആ ആ ഞങ്ങള് വരാം അടുത്ത ആഴ്ച.
ആ ശരി, എന്നാ ഓക്കെ, എന്നാ പോയിക്കോളൂ.
അത് കഴിഞ്ഞ ആഴ്ച വന്ന ടീം വന്നത് ഓലെ വിളിക്കല്ലേ?
ആ ആ ഓല് ആ ഓലിപ്പോ എന്താ വരുന്നത്?
ഒന്നര ആഴ്ച കഴിഞ്ഞിട്ട്
ഞാനത് പറ്റ മറക്കും. ഞാൻ ഇപ്പോ അർജന്റായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയതാണ്.
ഒരാളെ പുറത്ത് വന്നിട്ടുണ്ട്.
അതെ, എന്നാ ഓനെ പെട്ടെന്ന് ചികിത്സിച്ചാണ് കൂടെ ഓനെ വിളിച്ചേ, ഓനെ വിളിച്ചേ. ആ അങ്ങനെ.
പിന്നെ നിങ്ങൾ വിളിക്കുന്നുണ്ട്.
എന്നോട് ഇടങ്ങേറ.
പിന്നെ പറഞ്ഞൊക്കെ ഓർമ്മല്ലേ?
അന്ന് അവിടുന്ന് പോയി എന്നല്ലാതെ ഇടങ്ങേറാ. ഓർമ്മയൊക്കെ അന്ന് ഇവിടുന്ന് പോയി എന്നല്ല ഇടങ്ങേറ അഞ്ചു.
കാശൊക്കെ റെഡിയല്ലേ?
ആ കാശൊക്കെ അറിയാൻ എങ്ങനെയാലും നേരായി.
എന്നാ ഒരു കാര്യമുണ്ട്, ഇതൊരു കാര്യമില്ലേ, ഇതൊന്ന് പുറത്തേക്ക് ഞാൻ ഓനെന്നേ ഒന്ന് നോക്കാണ്ട് ഒരു ചെറുതായിട്ടൊന്ന് ഓനെ ഈ ഞരമ്പിൽ എന്തൊരു കുഴപ്പമുണ്ട് പറഞ്ഞില്ലേ, ആ ആ ഞരമ്പൊന്നേ രക്തം പാസ് ചെയ്യുന്നത് അത് നോക്കട്ടെ.
ആ ആ അതെ, പാവാണ്, വലിയ പരിക്കൊന്നും.
ആ ശരി.
വേണ്ട, ദമ്മോണ്ട് വാ, ദമ്മോണ്ട് വാ, ദമ്മോണ്ട് വാ.
ആ അവിടെ അവിടെ ആ ദമ്മ എനിക്കിപ്പോ ചട്ടക പോട്ടെ ദമ്മ ഉണ്ടായിരിക്കട്ടെ. ആ ഇല്ല സാർ, അതുകൂടെ വന്നായി
ആ
ഇവനെ ഒന്ന് കൊണ്ടുപോയിട്ടേ ഇവനെ ഒന്ന് കൊണ്ടുപോയിട്ടൊന്ന് പിന്നെ ഒന്ന് ഉയ്ഞ്ഞു കൊടുക്കാനേ ഉള്ളു
എന്തേ?
ആ
കൊണ്ടേക്കോളൂ, ഓന് കൊണ്ടേക്കോളൂ.
അങ്ങോട്ട്
പൂജനുണ്ട്.
ആ ഉയ്ഞ്ഞിട്ട്
ഇയാടെ
ഇങ്ങോട്ട് പോവാ.
ഇങ്ങോട്ട് പോരെ.
അങ്ങനെ.
ഇല്ല.
ആ മതിയടാ, മതി മതി, ഇങ്ങോട്ട് പോരെ. വേണ്ട, ശരിയായില്ലേ? ആ ഒന്നുകൂടി എന്താ ചെറുതായിട്ടെന്നാണ് കുഞ്ഞെ. ആ പിന്നെ ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട് കൊണ്ടേ. പിന്നെ നായൂച്ച കുഞ്ഞോ നാവിക്കുഞ്ഞോ ഇവിടെ ഇല്ല,
ആ, ഒക്കെ ഒഴിഞ്ഞു. ഇല്ല, ഒഴിഞ്ഞൂടെ.
കുഞ്ഞോ എന്താണ് വേണ്ടേ? എന്താണ്? ആ ആ ശരി എന്നാ. ഇവിടെ ഇവിടെ പുറത്തേക്കല്ല, ഒരു ഇവിടെ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ.
പുറത്തേക്കിടെ.
വെള്ളം വേണോ? വെള്ളം വേണോ?
ആ, വേണ്ട വേണ്ട വേണ്ട.
വെള്ളമൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ മാറിക്കോളും. അങ്ങനെയല്ലേ? ഈ കുട്ടികളുണ്ടല്ലോ, ജനങ്ങൾ അനാവശ്യം പോലെയോ
ഇല്ല ഇല്ല, മാറിക്കോളൂ മാറിക്കോളൂ.
മാറിക്കണോ?
ആ, മാറി.
ആ ശരി, ആ എന്നാ ശരി എന്നാ.
ആ.
ആ, അതാ മതി.
പിന്നെ അപ്പൊ ഒക്കെ റെഡി ആയിക്കോളും.
ആ ആ അതെ,
ചോദിച്ചോക്കാം കാര്യങ്ങൾ.
ആ. ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ലല്ലോ. ആ, എന്താ മരുന്ന്? എന്തെങ്കിലും എന്ത്?
മരുന്നൊന്നും വേണ്ട, എല്ലാം റെഡി ആയിക്കോളും, ഒക്കെ ശരി.
തന്നെ എന്തായിരുന്നു പ്രശ്നം? എന്തായിരുന്നു?
ആ അത് ഒരു ചെറിയ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചോക്കാം, എന്തെങ്കിലും വീഡിയോ ചോദിച്ചോക്കാം.
കുഴപ്പം ഏ
വേണ്ട, വീഡിയോ വേണ്ട. ഉം.
ആ വീഡിയോ ആണോ?
എന്തേലും പറ്റിയോ?
ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
ആ
വെടി അത് വേണ്ട.
ഏ വേണ്ട.
അതൊക്കെ ഇപ്പൊ എന്തേ ഇപ്പൊ വേണ്ടാച്ചു? ഓ, മാറിയോ?
ആ, മാറി മാറി മാറി.
അങ്ങനെ
ആ, ഓക്കെ ഓക്കെ.
ഇനി കുട്ടികളെ പെണ്ണുങ്ങളെ തന്നെ ചോദിച്ചേക്കാം.
ആ, നിങ്ങൾ കുട്ടികളെയും പെണ്ണുങ്ങളെ ഏഹ് ഒരാളോട് ഒന്നിനും പോകരുത്.
ഇല്ല ഇല്ല ഇല്ല, ഏ തല്ലില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇതൊക്കെ ഇടങ്ങേറായിട്ട് നാട്ടുകാർ ഇടങ്ങേറായിട്ട് പണിക്ക് പോകാനേക്കാതെ ഒപ്പത്തിന് കൊടുക്കുന്നതാണ്.
ആ ആ.
അപ്പൊ ഇല്ലെങ്കിൽ ഇല്ലാതെ വൈദ്യരോട് തേച്ച് പറഞ്ഞതാ.
ഇല്ല ഇല്ല. ഇല്ല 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 ഇല്ല.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ പറയേ. മോനെ ലക്ഷണമൊക്കെ മാറി ഞങ്ങൾക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, മാറി മാറി. ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ ഇനി ഓറ്റുമ്പോ പോയിരിക്കല്ലേ കേട്ടോ.
ആ ആ.
ഏ
ആ.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞു.
ഓ
ഇല്ല ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല, ഇനി
ആളുകളത്
ആ ആ ഓറ്റുമ്മ കയറിയ ചെയ്ത്താനാണ്.
പോയിരിക്കൂല. ആ.
അപ്പൊ അത് പോയി, ഇനി ഓറ്റുമ്മയ്ക്ക് പോകല്ലേ.
ആ. ഇല്ല ഇല്ല.
അപ്പൊ എന്നാ പിന്നെ പറഞ്ഞ മാതിരി ഈ കുട്ടികളും മക്കളും തല്ലാനും പിടിച്ചാലും നിൽക്കല്ലേ. അപ്പൊ പിന്നെ അതിന്റെ പുറത്തെ എന്തായാലും പഴയ മാതിരി നടക്കണ്ട.
ഇല്ല ഇല്ല. ആ ആ ആ.
അഞ്ചു പത്ത് നിസ്കാര കാര്യങ്ങൾ പള്ളിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഒക്കെ. അപ്പൊ ചെയ്താനൊക്കെ ഒഴിവാക്കണം കേട്ടോ.
ആ, ഓക്കെ, ആയിക്കോട്ടെ.
ഏ ശരി എന്നാ പോയി പോയി എല്ലാവരും.
ആ.
നോക്കാം.
ആ ശരി.
എന്നാ ശരി.
ഇനിയിപ്പോ വരുന്നു വേണ്ടല്ലോ.
ഇനി വരണോ? ഒന്നുകൂടി ഒന്നുകൂടി വരണോ?
വരണമെന്നില്ല, നോക്കട്ടെ.
അതെ.
ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, ഇനിയിപ്പോ അവിടേക്ക്.
ആ
അങ്ങനെ എന്തെങ്കിലും തോന്നാനപ്പോ.
ആ ആയിക്കോട്ടെ, ശരി എന്നാ. എന്നാ പോയിക്കോളി.